നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
തമിഴ്നാട്ടിൽ ബിജെപിയുടെ പുതിയ നേതൃത്വവുമായി ഒരു രീതിയിലും തനിക്ക് സഹകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്നുള്ള വസ്തുതാപരമായിട്ടുള്ള കാര്യം കേന്ദ്ര നേതൃത്വത്തെ വളരെ വ്യക്തമായി തന്നെ അണ്ണാമലൈ പലതവണ അറിയിച്ചിട്ടുള്ളതാണ്. കോയമ്പത്തൂരിലെ തൻ്റെ പരാജയത്തിൽ പോലും ബിജെപി നേതാക്കൾക്ക് പങ്കുണ്ട് എന്നായിരുന്നു അണ്ണാമലൈ പറഞ്ഞത്. ഇടക്കാലത്ത് പാർട്ടിയിലെ പ്രവർത്തനം മുഴുവൻ വിട്ട് വിദേശത്തേക്ക് ഉപരിപഠനത്തിന് വേണ്ടി പോവുകയാണ് എന്ന് പറഞ്ഞ് പോവുകയും നെഞ്ചത്ത് ചാട്ടവാറിട്ട് അടിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തത് നമ്മൾ കണ്ട കാഴ്ചയാണ്. ചെരുപ്പിടാതെ നടക്കുമെന്നും നരേന്ദ്രമോദി ഭരണം തമിഴ്നാട്ടിൽ സംസ്ഥാനത്ത് ബിജെപി ഭരണത്തിൽ വന്നാലേ താൻ ചെരുപ്പിടുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ബാലിശമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നടന്ന അണ്ണാമലൈ ഇപ്പോൾ പറയുന്നത് ബിജെപി നേതൃത്വവുമായി താൻ പരിപൂർണമായി വിയോജിപ്പിലാണ്, അതുകൊണ്ട് തന്നെ ബിജെപി വിടാനാണ് സാധ്യത. എന്നാൽ ഹിന്ദു ഐഡിയോളജി ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള പുതിയ പാർട്ടി തമിഴ്നാട്ടിൽ തുടങ്ങും, വേണമെങ്കിൽ ബിജെപി സഖ്യം ചേരട്ടെ എന്നൊക്കെ ഉള്ള രീതിയിലാണ് ഇപ്പോൾ അണ്ണാമലയുടെ സംസാരം. ഇതിനോടകം തന്നെ അണ്ണാമലൈ പങ്കെടുത്ത പല പരിപാടികളിലും അദ്ദേഹത്തോട് അനുയായികൾ പറയുന്നത് താങ്കൾ പുതിയ പാർട്ടി സജ്ജമാക്കൂ എന്ന രീതിയിലാണ്. ഏതായാലും IPS ഉദ്യോഗം വേണ്ട എന്ന് വെച്ച് രാഷ്ട്രീയത്തിലിറങ്ങി ഇഷ്ടം പോലെ പണവും പ്രശസ്തിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച അണ്ണാമലൈ വിചാരിച്ചിടത്തേക്കൊന്നും എത്തപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അണ്ണാമലൈ വിചാരിച്ചത് ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് തന്നെ പരിഗണിക്കും എന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു. എന്നാൽ അപ്പോഴാണ് തന്നേക്കാൾ പ്രവൃത്തി പരിചയം വളരെ കുറവായ നിതിൻ നബീനെ ആക്കിയത്. അതിൽ അസ്വസ്ഥനായി. പ്രത്യേകിച്ചും ദേശീയ സെക്രട്ടറി എന്നുള്ളത് നിരവധി സെക്രട്ടറിമാരിൽ ഒരാൾ മാത്രമാണ് താൻ, അതൊന്നും ഒരു വലിയ സ്ഥാനമാനമല്ല എന്ന് മനസ്സിലാക്കി തന്നെ തഴയുകയായിരുന്നു ബിജെപി നേതൃത്വത്തിൻ്റെ ഉദ്ദേശം. നരേന്ദ്രമോദിയും അമിത്ഷായും കാണിച്ച വാത്സല്യമൊക്കെ വെറുതെ വെറും ഷോ ഓഫ് ആയിരുന്നു എന്ന് മനസ്സിലാക്കി ഹൃദയം പൊട്ടിയിരിക്കുകയാണ് അണ്ണാമലയുടെ അവസ്ഥ എന്ന് തന്നെയാണ് തമിഴ് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏതായാലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ ഗോതയിൽ ഇറങ്ങാൻ അണ്ണാമലൈ വിസമ്മതിച്ചിരിക്കുന്നു എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഒരറ്റത്ത് മഴവിൽ സഖ്യം പോലെ വീണ്ടും ബിജെപി പല രീതിയിലും പലരെയും കണ്ട് സഖ്യമുറപ്പിക്കാൻ ശ്രമിക്കുന്നു. മറ്റൊരു വശത്ത് AIADMKയുമായുള്ള അണ്ണാമലയുടെ പടലപ്പിണക്കം ബിജെപി ഗൗനിക്കാത്തത് കൊണ്ട് തന്നെ അത് വലിയ പ്രശ്നമായി മാറുന്നു. ഇങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. വിജയുടെ തമിഴക വെട്രിക്കഴകത്തിനെ ബിജെപിയിലേക്ക് അടുപ്പിക്കുന്നതിനെ പോലും അണ്ണാമലൈ പല രീതിയിലും ചോദ്യം ചെയ്തിരുന്നു. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വലിയ രീതിയിൽ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഏതായാലും അണ്ണാമലൈ ഇനിയുള്ള ദിവസങ്ങളിലെ രാഷ്ട്രീയ പ്രവർത്തനം എങ്ങനെയായിരിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണണം.